ഉലകിൽ എങ്കും കാണമട ഒരു അതിശയ ശിവൻ കോവിൽ ശയനക്കോലത്തിൽ ശിവപെരുമാൻ ശിവപ്പെരുമാനെ അമർന്ത കോലത്തിലോ അല്ലത് ലിംഗവടിവിലെയോ താൻ നമ്മൾ ദർശിക്ക മുടും ആണാൽ ശിവപ്പെരുമാൻ ശയനക്കോലത്തിൽ കാഴ്ച തരും ഒരു അർബുദ തിരുക്കോവിൽ പെരുമാളെ മറ്റുമേ നമ്മൾ ശയന കോളത്തിൽ ദർശിക്ക മുടും ആണെങ്കിൽ ഇത്തിരുക്കോവിലെ ശിവപെരുമാൻ പാർവതിദേവിയൻ മടിയിൽ തലവെത്ത് ചയനക്കോളത്തിൽ കാഴ്ച തരുക ചയനക്കോളത്തിൽ കാഴ്ച തരും ശിവപെരുമാനെ ഇംഗു മറ്റുമേ നമ്മൾ കാണമുലിൽ വേറെങ്കും ശിവപെരുമാനെ ശയന കോളത്തിൽ ദർശിക്ക മുടാതെ പ്രദോഷ പൂജ മുതൽ മുതലിൽ ആരംഭിക്കപ്പെട്ട കോവിൽ ഇന്ന് ആലയത്തിലുള്ള പെരുമ്പാലാണ് മൂർത്തികൾ കുടുംബസമേതരായ കാഴ്ച തരുവതും ഇത്തിരുക്കോവിലിൽ മറ്റൊരു സെറപ്പംശം பல சிறப்புகளை கொண்ட இத்திருக்கோவிலை தரிசிக்க உங்களை அன்புடன் அழைக்கிறது தி நூடெக் டூரிசம் சேனல் பள்ளிகொண்டேஸ்வரர் திருக்கோவில் சுரட்டப்பள்ளி இத்திருக்கோவில் ஆந்திரா மாநிலத்தில் சித்தூர் மாவட்டத்தில் சுரட்டப்பள்ளி என்னும் இடத்தில் அமைந்திருக்கிறது இந்த ஆலயத்தில் மட்டுமே சிவபெருமான சயன கோலத்தில் நம்மால் தரிசிக்க முடியும் உலகில் வேறெங்கும் சிவபெருமான சயன கோலத்தில் தரிசிக்க முடியாது ഇത്തിരിക്കോവിലിൻ മുഴു വിവരങ്ങളെയും ചെല്ലും വഴിത്തടങ്ങളെയും നാം ഇന്ന പതിയിൽ വ്രിവാ പാർപ്പോം ഇത്തിക്കോവിലിൽ അരുൾ പാലി ശിവപുരുമൻ പള്ളി കൊണ്ടേശ്വരർ എന്നും തൃനാമത്തുടൻ സർവ മംഗളാമ്പികൾ തലവെത്തു ശയന കോളത്തിൽ കാഴ്ച തരുക പാർവതിദേവി സർവ മംഗളാമ്പികം തൃനാമത്തിൽ അരുൾ കാർ പാർക്കടലേ കടയും പോസുകി എന്നും നാഗം വലിതാംഗൽ വിഷത്തെ കക്കിയത് അന്ത വിഷത്തെ ശിവപെരുമൻ അരുതിയതായി പുരാണം അന്ത വിഷത്തെ പാർവതി പാർവതിദേവിയുടൻ ശിവപെരുമൻ കൈലാസം പുറപ്പെട്ട വഴിയിൽ അവർക്ക് കളപ്പ് ഏർപ്പെട്ടത് അതിനാൽ പാർവതി ദേവിയൻ മടിയിൽ തലവെത്ത് കളപ്പ് നീങ്ങിത്ത അന്ത ഇടമേ ഇന്ത സുരട്ടപ്പള്ളി എന്നും പുരാണങ്ങളിൽ പെട്രോ பார்வதி தேவியின் மடியில் தலை வைத்து சயன கோலத்தில் சிவபெருமான் காய்ச்சி தரும் ஒரு அற்புத திருத்தலம் இந்த சுரட்டப்பள்ளி என்னும் இடத்தில் அமைந்துள்ள பள்ளிகொண்டேஸ்வரர் திருக்கோவில் இந்த ஆலயத்தில் மட்டுமே சிவபெருமானின் அடி முதல் முடி வரை உங்களால் தரிசிக்க முடியும் அப்படி மிக மிக சிறப்பு வாய்ந்த திருக்கோவில் இந்த சுரட்டப்பள்ளியில் அமைந்துள்ள பள்ளி கொண்டேஸ்வரர் திருக்கோவில் பல கோவில்களிலும் பலவிதமான தட்சிணாமூர்த்தியை நம்மால் தரிசிக்க முடியும் ஆனால் இத்திருக்கோவிலின் தட்சிணாமூர்த்தி தனது மனைவியுடன் காட்சி தருகிறார் இது வேறெங்கும் எந்த கோவிலிலும் காண கிடைக்காத அற்புதம் இந்த தட்சிணாமூர்த்தியை வணங்கினால் ஞானம் கல்வி குழந்தை பாகியம் தடைகள் விலகும் என்பதும் புராணங்களில் சொல்லப்படுகிறது அது மட்டுமல்லாமல் இந்த ஆலயத்தில் உள்ள பெரும்பாலான மூர்த்திகள் குடும்ப சமேதராக காட்சி தருகிறார் இதுவும் இத்திருக்கோவிலில் மற்றொரு சிறப்பம்சம் പ്രദോഷ വഴിപാട് ഇത്തിരുക്കോവിലിൽ മുതൽ മുതലിൽ നടത്തപ്പെട്ടതാ മറ്റ് ശിവൻ കോവിലുകളിൽ നടത്തപ്പെട്ടതാകുന്നത് ഇന്ന ആലയത്തി വന്ന് ശയന കോലത്തിൽ കാഴ്ച തരും ശിവപെരുമാർശിത്താൽ ഉള്ള വാഴയിൽ തടയപ്പെട്ടുള്ള അനു തടയകളും വിലകി ശിവപെരുമാന അരുൾ കിട്ടും എന്തും പുരാണങ്ങളിൽ പ്പെടിക നാം വാഴയിൽ ഒരു മുറയാവത് ദർശിക്ക വേണ്ടിയ ഒരു അർഭുതൃക്കോൽ ഇന്ന് സുരട്ടപ്പള്ളി എന്നും ഇടത്തിൽ പള്ളി പള്ളികൊണ്ടേശ്വര തീരുക്കോയിൽ ഇന്ന് ആലയത്തിൽ പ്രദോഷ വഴിപാട് മിക പെറ്റു പ്രസക്തിപ്പെട്ട് മേലും തിരുവാതിര മഹാശിവരാത്രി മറ്റും ആംഗിലം തമിഴ് തെലുങ്ക് ഒരിടപറപ്പ് നാടുകളിലും നവരാത്രി നാടുകളിലും ഇത്തിരുക്കോവിലെ സിപ്പ പൂജകളും മിക സിപ്പാടപ്പെടുന്നത് ഒരു ചില കോവിലുകൾക്ക് നമ്മൾ നിലത്താലും പോകുമടിയാത് ആണാ ഇത്തിരുക്കോവിലിൽ അരുൾപൊരിയും പള്ളികൊണ്ടേശ്വരരെ നിലത്താലേ ഉണ്ടെ എപ്പത് ഇത്തിരുക്കോവിലുക്ക് വരവർ ശിവപെരുമാൻ നംവായിൽ ഒരു വേണ്ടിയ മുഖ്യ ഒന്ന് സുരട്ടപ്പള്ളിയിൽ അമിതുള്ള പള്ളി കൊണ്ടേശ്വര കൊണ്ടേശ്വരോ ഒരു മുറയാവത് ഇത്തിരുക്കോവിലുക്ക് വരെ തന്നെ പള്ളി കൊണ്ടേശ്വരരെ ദർശിച്ചു കൊണ്ടേശ്വര ദർശിച്ച് മാറേ അൻപത് ദിനു ടെക് ടൂറിസം ചാനൽ ഇത്തിരുക്കോയിൽ ആന്റമാ ചിത്തൂർ മാവട്ടത്തിൽ നാഗലപുരം അരു സുരട്ടപ്പള്ളി എന്നും ഇടത്തിൽ അമന്ത്രിക്കൂരിൽ ഇരുന്ന് സുമാർ നൂറ്റി മൂന്ന് കിലോമീറ്റർ തൊലവിലും ഊത്തക്കോട്ടിലിരുന്ന് സുമാർ ഇരണ്ട് കിലോമീറ്റർ തൊലവിലും ചെന്നൈയിലിർ അറുപത് കിലോമീറ്റർ തൊലവിലും സുരട്ടപ്പള്ളി എന്നും അഴകിയ ഗ്രാമം അമിത്ള്ളത് മേലും കോയമേട് പേരുന്ന് നിലയത്തിലിരുന്ന് പുത്തൂർ വഴിയാസും അനുഭവുകളും സുരുട്ടപ്പള്ളി എന്നും ഇടത്തിൽ നിന്ന് സെല്ലും ചെന്നൈക്കെടുത്ത റിട്ടിൽസ് പേരുന്ന് നിലയത്തിലിരുന്ന് ഊത്തക്കോട്ട വഴിയാരുട്ടപ്പള്ളിയെ ഊത്തുക്കോട്ടിന് സുമാർ ഇരണ്ട് കിലോമീറ്റർ തൊലിൽ സുരുട്ടപ്പള്ളി എന്നും ഇടത്തിൽ പള്ളി കൊണ്ടേശ്വര തീരുക്കോയിൽ അമിത് மீண்டும் உங்களுக்காக எங்களின் பயணங்களும் தேடல்களும் தொடர்கிறது அடுத்த பதிவில் சந்திக்கும் வரே டெக் டூரிசம் சேனல் தினேஷின் அன்பு வணக்கங்கள் தேங்க்ஸ் ஃபார் வாட்சிங் பை பை